നമസ്കാരം, ഞാൻ DrShehna. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കോളിസിസ്റ്റൈറ്റിസിനെ കുറിച്ചാണ്. നമ്മുടെ പിത്തസഞ്ചിക്ക് വരുന്ന ഒരു ഇൻഫ്ലമേഷനെയാണ് കോളിസിസ്റ്റൈറ്റിസ് എന്ന് പറയുന്നത്. സാധാരണയായിട്ട് പിത്തസഞ്ചിയിൽ ഉണ്ടാവുന്ന കല്ല് സിസ്റ്റിക് ഡക്റ്റിനെ ബ്ലോക്ക് ചെയ്യുമ്പോഴാണ് അവിടെ ഇൻഫ്ലമേഷൻ വരുന്നത്. സ്റ്റോൺ സിസ്റ്റിക് ഡക്റ്റിനെ ബ്ലോക്ക് ചെയ്യുന്നത് കാരണം ബൈല് പുറത്തു വരാതെ ഗാൽ ബ്ലാഡർ തന്നെ പിത്തസഞ്ചി തന്നെ കളക്ട് ചെയ്ത് കിടക്കുകയും അത് പിത്തസഞ്ചിക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് കോളിസിസ്റ്റൈറ്റിസ്. അതല്ലാത്ത കാരണം ട്യൂമർ ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ പിത്തസഞ്ചിയിലേക്കുള്ള ബ്ലഡ് ഫ്ലോയിൻ്റെ കുറവോ ഒക്കെ കാരണം കൊണ്ടും ഉണ്ടാവാറുണ്ട്. രണ്ട് ടൈപ്പാണ്. ഒന്ന് അക്യൂട്ട്, പെട്ടെന്ന് ഉണ്ടാവുന്നത്, അതിൽ സിവിയർ ഇൻഫ്ലമേഷൻ ആയിരിക്കും. രണ്ടാമത്തത് ക്രോണിക് ആയിട്ട് കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ വരുന്നത്. അതിന് സ്ഥിരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വന്നുകൊണ്ടേയിരിക്കും, വരും പോവും, അതിന് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കും നിൽക്കും. അങ്ങനത്തേതാണ് ക്രോണിക് കോളിസിസ്റ്റൈറ്റിസ്. വേറൊന്ന് കാൽക്കുലസ് സിസ്റ്റൈറ്റിസ് ആണ്. ഇതിൽ ബൈൽ സ്റ്റോൺ കാരണമൊന്നുമല്ല നമുക്ക് ഇൻഫ്ലമേഷൻ ഉണ്ടാവുന്നത്. വേറെ എന്തെങ്കിലും ഒരു അസുഖം, ഒരു ട്യൂമറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖം കൊണ്ടോ ഒക്കെ പിത്തസഞ്ചിക്ക് ഇൻഫ്ലമേഷൻ വരുന്നതിനെയാണ് അകാൽക്കുലോ കോളിസിസ്റ്റൈറ്റിസ് എന്ന് പറയുന്നത്. സാധാരണയായിട്ട് വയറിൻ്റെ വലത് ഭാഗത്ത് മുകൾ വശത്തായിട്ടാണ് കോളിസിസ്റ്റൈറ്റിസിൻ്റെ പെയിൻ ഉണ്ടാവുക. ഭയങ്കര സിവിയർ ആയിട്ടുള്ള ഇൻറ്റൻസ് ആയിട്ടുള്ള പെയിൻ ആയിരിക്കും. അതും ഒരു ഫാറ്റി മീലൊക്കെ, നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഭക്ഷണമൊക്കെ കഴിച്ചു കഴിയുമ്പോഴായിരിക്കും കൂടുതലായിട്ട് വരിക. അതൊരു 30 മിനിറ്റോളമൊക്കെ ലാസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ പെയിന് ബാക്ക് സൈഡിലേക്ക് റേഡിയേറ്റ് ചെയ്യുക. റൈറ്റ് ഷോൾഡർ ബ്ലേഡിൻ്റെ താഴെയായിട്ടായിരിക്കും നമുക്ക് പെയിൻ ഫീൽ ചെയ്യുക. വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാവുക, ഛർദ്ദിക്കാൻ ഇടക്കിടക്ക് തോന്നുക, വിറയലോടെ കൂടിയുള്ളൊക്കെ പനി വരിക. അതുപോലെ തന്നെ വയറിൻ്റെ മുകളിൽ ഒരു ടെൻഡർനെസ്സും സ്വെല്ലിങ്ങും ഒക്കെ ചിലവർക്ക് ഉണ്ടാവാറുണ്ട്. ഇതിൻ്റെ കോംപ്ലിക്കേഷൻ എന്താണെന്ന് വെച്ചാൽ കുറേ കാലം നമ്മളിങ്ങനെ കൊണ്ടു നടന്നാൽ ഗ്ലാഡ് ബ്ലാഡറിൻ്റെ ടിഷ്യൂസിന് ഡെത്ത് സംഭവിക്കും. അത് പിന്നെ ഗാംഗ്രീനസ് ആയിട്ട് മാറും. വേറൊരു കോംപ്ലിക്കേഷൻ ഗാൽ ബ്ലാഡറിൻ്റെ റപ്ചറാണ്, പൊട്ടിപ്പോവുക. അത് കാരണം ഇൻഫെക്ഷന് സ്പ്രെഡ് ചെയ്യാനും സാധ്യതകളുണ്ട്. അപ്പം കോളിസിസ്റ്റൈറ്റിസ് വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണിക്കുക. ആൻറ്റിബയോട്ടിക്സോ സ്റ്റോൺ പോകാനുള്ള മരുന്നോ എന്താണോ കാരണം അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുക. നല്ല ബുദ്ധിമുട്ടുണ്ട്, സ്റ്റോണ് തീരെ പോരുന്നില്ല എന്നൊക്കെയുള്ള കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ സർജറി ചെയ്യുക. സ്റ്റോണ് പൊട്ടിപ്പൊടിഞ്ഞ് പോകാനുള്ള മരുന്നുമുണ്ട്. അപ്പം ഏതാണോ കണ്ടീഷൻ അനുസരിച്ച് നമുക്ക് സേഫ്, അതനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ്സ് എടുക്കാം. Thank you.